നല്ല ഫുഡാണ്, നല്ല ആംബിയൻസാണ്, നല്ല പാട്ടൊക്കെ കേട്ട് പഴയ പാട്ടൊക്കെ കേട്ട് ഒരു വിൻറ്റേജ് ഫീലിലിരുന്ന് ഫുഡ് കഴിക്കുക. നല്ല പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് ആ പുഴുക്കിലൊക്കെ ഇങ്ങനെ മുക്കിയിട്ട് കഴിക്കുന്നൊരു ഫീലുണ്ടല്ലോ, ഒന്നും പറയാനില്ല.
ഫിഷ് കഴിക്കാനാണ് ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നത്. അതിൻ്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ഇന്നലെ ഒന്ന് വന്ന് പോയതാണ്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളിയാണ്. നല്ല ഗ്രാമത്തിൻ്റെ ഒരു വൈബൊക്കെ ഉണ്ട്.
ഈ ഒരു സെറ്റപ്പ് കണ്ട് നിങ്ങൾ ആരും വിലയിരുത്തണ്ട. ഇതിനകത്തേക്ക് കയറുമ്പോഴാണ് നമ്മൾ എല്ലാവരും ഞെട്ടാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ ആ പഴയ കടകളും ആ പഴയ രുചികളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലെങ്കിൽ ഓർമ്മ പുതുക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ തന്നെ വരണം. ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല ഇവിടെ. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ കേരള തനിമയിൽ ഓല മേഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണിത്. ഇവിടാണ് ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസ് പോലും ഭക്ഷണം കഴിക്കാൻ വരുന്നത്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. രാവിലെ എന്തൊക്കെയാ ഇവിടെ?
രാവിലെ പുട്ട്, പത്തിരി, പുഴുക്ക്, പച്ചടി.
ചുട്ട പത്തിരിയുണ്ട്, പൊരിച്ച പത്തിരിയുണ്ട്, രണ്ട് തരത്തിലുള്ള പത്തിരിയുണ്ട്. പിന്നെ അതുകൂടാതെ ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ ഊണങ്ങോട്ട് തുടങ്ങും നാല് മണി വരെ.
ഊണ് നാല് മണി വരെ.
ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് മത്സ്യ സമ്പത്തോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഊണ് വരുന്നത്. ഒരുമാതിരി എല്ലാ വെറൈറ്റീസ് മീനും ഇവിടെ കിട്ടാറുണ്ട് അല്ലേ? നമ്മുടെ ഊണ് നോർമലിന് എത്ര വില വരുന്നത്?
നാൽപ്പത്തഞ്ച്.
നാപ്പത്തഞ്ച് രൂപ ഉള്ളു. പണ്ടത്തെ കടയാണെങ്കിലും പണ്ടത്തെ വില തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഇവിടെ. അത് മാത്രമല്ല ഇവിടുത്തെ വേറൊരു വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കാണ്. പുഴുക്കിന്റെ കൂടെ എന്താ കഴിക്കാനുള്ളത് ഇവിടെ?
ഇവിടെ മീൻ ആ ഫൈബർ ധാരാളം അടങ്ങിയ സാധനമാണ്.
മീന് ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള സാധനം. അതുകൊണ്ട് തന്നെ പുഴുക്കിന് ഇവിടെ വളരെ പ്രിയമാണ് ആളുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഉച്ച സമയത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊണാണ് ഇവിടുത്തെ ഏറ്റവും കെങ്കേമ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാപ്പത്തഞ്ച് രൂപയ്ക്ക് വാഴയിലാണ് ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ചന്ദ്രേട്ടന്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ പഴയ കാലത്ത് ആ റേഡിയോ പാട്ടൊക്കെ കേട്ട് ആ പഴമ ആസ്വദിച്ചുകൊണ്ട് തന്നെ ആ മലയാള തനിമയിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോണ്ടോ. അങ്ങനെ ചന്ദ്രേട്ടൻ ഞങ്ങളിവിടെ കഴിച്ചു നോക്കട്ടെ.
ഓ ഉണ്ട്.
അത് തന്നെ. അങ്ങനെ ചന്ദ്രേട്ടന്റെ ചായക്കടയിലെ പുഴുക്കും ദേ മീൻ വറുത്തതും അതിനോടൊപ്പം തന്നെ ചുട്ട പത്തിരി. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഫുഡാണ് ഇവിടെ വിളമ്പുന്നത് കേട്ടോ. അതെല്ലാം വാഴയിലാണ് വിളമ്പി തരുന്നത്. അതിനോടൊപ്പം തന്നെ പുഴുക്കിന് മുകളിലായിട്ട് മീൻചാറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൂടാണ്ട് തന്നെ മീനിൻ്റെ ഒരുപാട് സ്പെഷ്യൽസ് ഉണ്ട് ഇവിടെ. പിന്നെ ഊണുണ്ട്. എന്നാൽ എന്നിരുന്നാലും ഈ ഒരു ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വന്ന് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പുഴുക്കാണ്. പുഴുക്കിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ വെറും നാൽപ്പത് രൂപയാണ് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ പുഴുക്ക് നല്ല ഉടച്ച് സെറ്റാക്കി വെച്ചേക്കും കേട്ടോ. അത് കപ്പയും കായും പിന്നെ ചെറുപയറും അങ്ങനെ ഒരുപാട് ഐറ്റംസ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു സ്പെഷ്യൽ രീതിയിലാണ് ഇവിടുത്തെ പുഴുക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വൻപയറാണ് പുഴുക്കിന് ചേർക്കുന്നത്. ആദ്യം ഗ്രേവിയും കൂട്ടി ഈ ഒരു പുഴുക്ക് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ഉടഞ്ഞ രീതിയിലായതുകൊണ്ട് തന്നെ പുഴുക്ക് നമുക്ക് വായിലോട്ട് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങി അങ്ങ് പോകും കേട്ടോ. നമുക്കിനി ദേ ഇവിടുത്തെ മീന്, നമുക്ക് എന്തായാലും മീനൊന്ന് കഴിച്ചു നോക്കാം. വേണം വേണം, കട്ടൻ കട്ടൻ കട്ടൻ.
ആ മീൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രിൽഡ് ഫിഷിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുഴുക്കിനകത്ത് വെച്ച് തന്നെ ഒന്ന് കഴിച്ചു നോക്കാവേ. നല്ലപോലെ വേവിച്ച് നല്ല ഉടച്ച രീതിയിലാണ് ഈ ഒരു പുഴുക്ക് തരുന്നത്. നമുക്ക് ഒരു പിടിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാവേ, മീനും കൂടെ വെച്ച് തന്നെ. എനിക്കൊരു പുഴുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആളുകളിവിടെ വരുന്നത് കേട്ടോ. ഊണിനേക്കാളും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രിയം ഇവിടുത്തെ പുഴുക്ക് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഇത് തന്നെ വാങ്ങിയത് കേട്ടോ. അതിനോടൊപ്പം എന്താണ്ടേ ഇവിടുത്തെ അടുത്തൊരു ഹിറ്റ് ഐറ്റമായിട്ടുള്ള ചുട്ട പത്തിരി ഉണ്ട് കേട്ടോ. ഇതേ നമുക്ക് ഈ ഒരു ചുട്ട പത്തിരിയും മീനും കൂടെ വെച്ച് തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. ചുട്ട പത്തിരിയുണ്ട്, പൊരിച്ച പത്തിരിയുണ്ട്, രണ്ട് തരത്തിലാണ് പത്തിരി വരുന്നത് ഇവിടെ. പക്ഷെ ഒരുപാട് ആളായതുകൊണ്ട് തന്നെ ഭക്ഷണം കിട്ടാൻ ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചുട്ട പത്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ കരുതി ഒരു പിടിയും കൂടെ ചുട്ട പത്തിരി ഒന്ന് കഴിക്കാം. ഇതിനെല്ലാം കൂട്ടത്തിൽ നല്ല എരിഞ്ഞിരിക്കുമ്പം നല്ല ചൂട് സുലൈമാനും കൂടെ കുടിച്ച് നമുക്ക് ആ എരിവൊന്ന് മാനേജ് ചെയ്യാം. ഇതെല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളിയാവും. പിന്നെ അതുകൂടാതെ തന്നെ ഊണുണ്ട്. ഊണിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ഫിഷിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ് വാഴയിലയിൽ ഊണിന് വരുന്ന വില. എല്ലാം വളരെ അഫോർഡബിൾ റേറ്റിലാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ കഴിച്ചു നോക്കാൻ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പുഴുക്കാണ് കേട്ടോ. എന്തായാലും ഞാനത് കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല, ഉഗ്രനായിട്ടുമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുട്ട പത്തിരിയും കഴിച്ച് ഇനി വല്ല ഇവിടുന്ന് കിട്ടുമോ എന്നുള്ളത് നോക്കാം, നോക്കിയിട്ട് കാണാം.